ഇടുക്കി പ്ലാക്കത്തടത്ത് യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകം. കൊലക്കേസിലെ പ്രതികൾ യുവാവിന്റെ സഹോദരനും അമ്മയും. പീരുമേട് പ്ലാക്കത്തടത്ത് പുത്തൻ വീട്ടിൽ 31കാരനായ അഖിലിനെയാണ് വീടിന്റെ സമീപത്തായി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ കേസിലാണ് അനുജൻ അജിത്തിനെയും മാധവ തുളസിയെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച രാത്രിയിലാണ് അഖിലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന് സമീപത്തെ കവുങ്ങിൽ പ്ലാസ്റ്റിക് ഹോസ് ഉപയോഗിച്ച് കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. മദ്യപാനിയായിരുന്ന അഖിൽ വീട്ടിൽ സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നുവെന്നാണ് വിവരം. കൊല്ലപ്പെട്ട ദിവസവും അഖിൽ ടിവി കാണുന്നതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയായിരുന്നു. ഇതേ തുടർന്നുണ്ടായ വഴക്കാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. അമ്മ തുളസിയും അജിത്തും കൂടി വീട്ടിൽ ടിവി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് മദ്യപിച്ച് അഖിൽ വീട്ടിലേക്ക് വന്നത്. അജിത്തും അഖിലും തമ്മിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് അജിത് വീട്ടിലെ ടിവി അടിച്ചു തകർത്തു. ഇവർ തമ്മിലുള്ള വഴക്കിന് മധ്യസ്ഥത പറയുന്നതിന് വേണ്ടി അമ്മ തുളസി ഇടപെട്ടു. അഖിൽ ഇതിനിടയിൽ അമ്മ തുളസിയെ പിടിച്ചു തള്ളി. തുളസി നിലത്തേക്ക് വീഴുകയും ചെയ്തു. ഇതിൽ പ്രകോപിതനായ അജിത് തൊട്ടടുത്തിരുന്ന GI pipe ഉപയോഗിച്ച് അജിത്തിന്റെ തലക്കെട്ടടിക്കുകയായിരുന്നു. ഇത് കണ്ട തുളസി വീട്ടിൽ നിന്നും ഇറങ്ങി അടുത്തുള്ള ബന്ധുക്കളെ വിവരം അറിയിക്കുന്നതിനായി ഓടി. ഇതിനിടയിൽ അജിത്ത് അഖിലിനെ വീടിന്റെ അകത്ത് നിന്ന് വലിച്ച് വീടിന്റെ പുറകിലുള്ള കവുങ്ങിന്റെ ചുവട്ടിൽ കൊണ്ടിട്ടു. ബന്ധുക്കളും തുളസിയും വരുന്നതിന് മുമ്പായി അജിത് അഖിലിന്റെ കഴുത്തിൽ പിടിച്ചു നിൽക്കുകയും ചവിട്ടുകയും ചെയ്തു. ബന്ധുക്കളും തുളസി വരുമ്പോൾ മരിച്ചു കിടക്കുന്ന അഖിലിനെയാണ് കണ്ടത്. കൊലപാതകമെന്ന് തെളിഞ്ഞതോടെ അമ്മ കുറ്റമേറ്റെടുക്കാൻ ശ്രമിച്ചെങ്കിലും അന്വേഷണത്തിൽ അമ്മ പിടിക്കപ്പെടുകയായിരുന്നു. കൊലപാതകമെന്ന സംശയത്തിൽ തന്നെയായിരുന്നു അജിത്തിനെയും മാതാവിനെയും കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിൽ അജിത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടി തുളസിയാണ് കൊലപാതകം ചെയ്തതെന്ന് പോലീസിനോട് പറഞ്ഞിരുന്നു. പോലീസിന് സംശയം തോന്നിയതിനെ തുടർന്ന് വീണ്ടും വീണ്ടും ചോദ്യം ചെയ്തപ്പോഴായിരുന്നു അജിത്താണ് ഇതെല്ലാം ചെയ്തതെന്ന് സമ്മതിച്ചത്. ഒന്നാം പ്രതിയായ അജിത്തിനെയും തെളിവ് നശിപ്പിക്കുന്നതിന് തുളസിയുടെ പേരിലും കേസ് രജിസ്റ്റർ ചെയ്യാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. മൂന്നാം തീയതി രാത്രിയിലാണ് അഖിലിനെ ദുരൂഹ സാഹചര്യത്തിൽ പീരുമേട് പ്ലാക്കത്തടത്തെ വീടിന് സമീപത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന് സമീപത്തെ കവുങ്ങിൽ പ്ലാസ്റ്റിക് ഹോസ് ഉപയോഗിച്ച് കെട്ടിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. അന്ന് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ പോലീസിന് കൊലപാതകമെന്ന് സംശയം തോന്നിയതിനെ തുടർന്ന് ബന്ധുക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരുടെ വീട്ടിൽ മദ്യപാനവുമായി ബന്ധപ്പെട്ട് നിരന്തരം പ്രശ്നങ്ങളുള്ളതായി സമീപവാസികളിൽ നിന്ന് പോലീസിന് മൊഴിയും ലഭിച്ചു. കഴിഞ്ഞ ദിവസം വീട്ടിൽ ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ഇന്നലെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരുന്നു. പ്ലാക്കത്തടത്തെ വീട്ടിൽ നിലവിൽ അമ്മ തുളസിയും മക്കളായ അജിത്തും അഖിലും മാത്രമായിരുന്നു താമസിച്ചത്. തുളസി ബാബു ദമ്പതികളുടെ മൂത്ത മകനാണ് മരിച്ച അഖിൽ. ഇവരുടെ പിതാവ് ബാബു 2018-ലാണ് മരിച്ചത്.